ഹബീബായ നബിയിൽ നിന്ന് പഠിപ്പിക്കുന്ന ഹദീസ് നമ്മൾ അറിയണം. ബുദ്ധിമാനി ആരാണെന്ന് നബി തങ്ങൾ പറയുന്നുണ്ട്. ആരാണ് ബുദ്ധിമാനി? ഏറ്റവും കൂടുതൽ കാണാതെ പഠിച്ച് ഉത്തരം പറയുന്നവരാണോ? IAS അല്ലെങ്കിൽ IPS പരീക്ഷകൾ പാസ്സാകുന്നവരൊക്കെ ബുദ്ധിമാനികളാണ്. പക്ഷെ ഇസ്ലാമിന്റെ ഒരു ഡെഫിനിഷൻ ഉണ്ട്, ഖുർആനിന്റെ ഒരു ഡെഫിനിഷൻ, ഹബീബിന്റെ ഒരു വീക്ഷണമുണ്ട്. ആരാണ് ബുദ്ധിമാനി? ആരാണ് ബുദ്ധിമാനി? അൽ ഖയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. ബുദ്ധിമാനി എന്നാൽ സ്വന്തം ശരീരത്തെ കടിഞ്ഞാണിടാൻ കഴിയുന്നവനാണ്. പ്രേമിക്കണം തോന്നാണ്, പിടിച്ചു വെക്ക്. കള്ളുകുടിക്കണം തോന്നാണ്, ചെയ്യല്ലേ. മുതലാളി നാട്ടിലില്ല, സ്ഥലത്തില്ല, CCTV work ചെയ്യണില്ല, എന്നാ പൈസ പൊക്കട്ടെ, നീ ചെയ്യല്ലേ, അള്ള കാണുന്നുണ്ട്. സ്വന്തം ശരീരത്തിന്റെ ഇച്ഛകളെന്തോ അതിനെ പിടിച്ചു വെക്കുന്നവൻ അവനാണ് ബുദ്ധിമാനി, അവനാ ബുദ്ധിമാനി. വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷം വരുന്ന ലോകത്തിന് വേണ്ടി ഒരുങ്ങുന്നവരാണ്. വൽ ആജിസ്, എന്നാൽ ഒന്നിനും പറ്റാത്ത പരമസാധുവായവൻ ആരെന്നറിയുമോ? മൻ അത്ബഅ നഫ്സഹു ഹവാഹാ, എന്താണോ ശരീരം ഇഷ്ടപ്പെടുന്നത് അതങ്ങനെ ചെയ്തു നടന്നു. കുറെ കാലം മ്യൂസിക്, സിനിമ, പുതിയ ഏത് സിനിമ ഇറങ്ങിയാലും അത് ഫസ്റ്റ് റിലീസ് എവിടെയാ? പെരിന്തൽമണ്ണ. എന്നാ പെരിന്തൽമണ്ണ. നിലമ്പൂരാ? നിലമ്പൂര്. അല്ല താമരശ്ശേരിയിലാ. താമരശ്ശേരിക്ക് വണ്ടി കയറി. എന്തിനെന്നറിയോ? ഓൻ പോണത് ഹിജറയല്ല, സിനിമ കാണാൻ. അൽഹംദുലില്ലാ, ഫസ്റ്റ് സിനിമ, ഫസ്റ്റ് ഷോ ഞാൻ കണ്ടല്ലോ. ആ സാധുവിന് സന്തോഷമായി. എത്ര വലിയ തെറ്റിലേക്ക് ആ യാത്ര തെറ്റ്, അതിന് പെട്രോൾ അടിച്ച് തെറ്റ്, അതിന് സമയം ചെലവഴിച്ച് തെറ്റ്. എന്നിട്ട് നമ്മൾ സന്തോഷിക്കുകയാണ്. വലിയ അപകടം തന്നെ തിന്മ തിന്മയല്ല എന്ന് വിചാരിക്കുന്നതാണ് വലിയ അപകടം. അത് കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിക്കുക, വെറുതെ സമയം കളയാൻ. എന്ത് സിനിമയാണെങ്കിലും മിനിമം ഒരു ചാടിക്കളിയും ഒരു ഡാൻസും ഒരു പാട്ടും കൂത്തും ഇതില്ലാത്ത പരിപാടി ഉണ്ടാവില്ലല്ലോ. എല്ലാവിധ വ്യൂവേഴ്സിനെയും അവർക്ക് അട്രാക്ട് ചെയ്യണമെങ്കിൽ ഇതൊക്കെ ഏത് സംഭവത്തിലുണ്ടാവുന്നല്ലോ. മിനിമം കാണാൻ പാടില്ലാത്തത് കാണുകയും കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കുകയും അവിടെ ചെയ്യുന്നില്ലേ? പിന്നെ അതുകൊണ്ട് സിനിമ കണ്ടിറങ്ങിയ പിന്നെ ഹജ്ജിന് പോകാനാണ് തോന്നല്ലേ, അല്ല വ്യഭിചരിക്കാനോ? സിനിമ കണ്ടിറങ്ങുന്നവന്റെ മനസ്സിൽ അള്ളാനെ പറ്റിയാണോ ഓർമ്മ ഉണ്ടാവല്, അതല്ല വേറെ ഏതെങ്കിലും തിന്മ ചെയ്യാനോ? ഇത് മാത്രം ആലോചിച്ചാൽ മതി, ഇത് ശരിയാണോ തെറ്റാണോ എന്നറിയാൻ. സിസർ വലിക്ക, സിസർ വലിക്ക്, വലി, സ്മോക്കിംഗ്, അത് ഹറാമോ ഹലാലോ കറാഹത്തോ ചർച്ചകളുള്ള വിഷയമാണ്. ഹത്മൻ പച്ചയായും അത് ഹറാമാണെന്ന് അങ്ങനെ പറയാനും വയ്യ. എന്നാലല്ലേ? അപ്പൊ ചില ഉസ്താദ്മാരൊക്കെ വലിക്കണോലുണ്ടല്ലോ, എന്നാ പിന്നെ അല്ലേക്കും, അപ്പൊ പിന്നെ ആണല്ലോ, അതിപ്പോ ശരീരത്തിന് ഹാനികരമല്ലേ? മാ യദുറു നഫ്സഹു, സ്വന്തം നഫ്സിന് ദുർറ് ചെയ്യല്ലേ, അപ്പൊ പിന്നെ അത് തെറ്റാവണ്ടേ? ഇങ്ങനെ പല ചർച്ചകളും നടക്കുന്നത്. അതിനൊക്കെ ഒരു മറുപടി എന്താണെന്നറിയോ? നാളെ അല്ലാഹു തആല ഇദാ ജമഅ അല്ലാഹുൽ അവ്വലീന വൽ ആഖിരീൻ. പടച്ചോന്റെ മുമ്പിലേക്ക് വരികയാണ്. അല്ലാഹു തആല നല്ലതും ചീത്തയും വേർതിരിച്ചു. ഖുർആൻ ഓതണത് ഇവിടെ കെട്ടെ, മജ്ലിസിനൂർ ഇങ്ങോട്ട് നിൽക്കട്ടെ, ആ ദിക്റിന്റെ മജ്ലിസ് ഇങ്ങോട്ട്, വഅദ് ഇങ്ങോട്ട് നിൽക്കട്ടെ. ആ സ്മോക്കിംഗ് ഇങ്ങനെ വരുന്നുണ്ട്. മൂപ്പരെ എവിടേക്കാ അല്ലാഹു തആല നിർത്തുക? ഇടത്തേക്കാണോ വലത്തേക്കാണോ നിർത്തുക? നിങ്ങൾ പറഞ്ഞേരി. കള്ള് വരുന്നുണ്ട്, അങ്ങോട്ട് പോട്ടെ, ഇടത്തേക്ക് വരട്ടെ എന്ന് പറഞ്ഞു അല്ലേ? അത് ഇങ്ങോട്ട് വരട്ടെ, ഗീബത്ത് ഇതൊക്കെ ഇങ്ങോട്ട്. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ നമ്മളെ പുകന്റെ ഒരു കുറ്റിയാ വരുന്നത്. ഇത് എങ്ങോട്ട് വിടണം? ഇത് നന്മയുടെ പക്ഷത്ത് പോകോ തിന്മയുടെ പക്ഷത്ത് പോകോ? അത് നിങ്ങൾ തീരുമാനിച്ചാൽ അതിന്റെ ഉത്തരായി. മജ്ലിസിന്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ പോകെ അങ്ങനെ ഉണ്ടാവോ? ഉണ്ടാവില്ല. അപ്പൊ പിന്നെ അർത്ഥം എന്താ? അത് മോശമാണ്, അത് നമുക്കൊക്കെ അറിയാം. പിന്നെ നമ്മളൊക്കെ വലിച്ചു തുടങ്ങിയിട്ട് പിന്നെ നിർത്താൻ വയ്യാന്ന് മാത്രം. അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഡയലോഗ് അടിച്ച് ഇങ്ങനെ പോവുക, മരിക്കോളം അങ്ങോട്ട് പോട്ടെ എന്ന്. പക്ഷെ തെറ്റ് തെറ്റാണെന്നും മോശം മോശമാണെന്നും നമ്മുടെ കൽബിനുള്ളിൽ തന്നെ നമുക്കറിയാം. അതാണ് വിഷയം. നമ്മളിങ്ങനെ ന്യായീകരിച്ച് നടക്കുക എന്ന് മാത്രം, ഒരു സമാധാനത്തിന്. നന്മയും തിന്മയും വ്യക്തമാണ്. അൽ ഹലാലു ബയ്യിനുൻ വൽ ഹറാമു ബയ്യിൻ.